CPIM Moonnangadi branch പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. പരിപാടി കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ വൈകിട്ട് മൂന്നങ്ങാടിയിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. CPIM Malappuram ജില്ലാ കമ്മിറ്റി മെമ്പർ കൂട്ടായി ബഷീർ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നോമ്പ് 30 ദിവസം നിർവഹിക്കപ്പെട്ടതിന് ശേഷം മാസപ്പിറവി കണ്ടാൽ എല്ലാവർക്കും അതൊരുപോലെ എല്ലാ ഭക്ഷണ സാധനങ്ങളും വാങ്ങി കഴിയാനുള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലല്ല മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക പ്രചരണം ആരംഭിച്ചത്. അതുകൊണ്ടാണ് ഈ ദിനങ്ങളിലെല്ലാം ഭക്ഷണ കിറ്റുകൾ നൽകി, കോടികൾ നൽകിയുമെല്ലാം, ഡ്രസ് കോഡ് നൽകിയുമെല്ലാം ആളുകൾ ഈ ദിനത്തെ വരവേൽക്കാനും പ്രവർത്തിക്കുന്നത്.
മജീദ് കവി, അലിക്കുട്ടി, കുഞ്ഞിമോൻ.
ബ്രാഞ്ച് സെക്രട്ടറി CP Hamsakoya സ്വാഗതം പറഞ്ഞു. ഷംസു KP, Shainas Moonnangadi, Jafar V എന്നിവർ സംസാരിച്ചു. News 99, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.